Fish land.
Hello friends, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഞങ്ങളുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹത്തിന് ഇന്നാണ് ഞങ്ങളിത് സെറ്റാകാൻ പോകുന്നത്. അതായത് ഞങ്ങൾ നിൽക്കുന്നത് ഇരട്ടയാറിനടുത്തുള്ള fish plan fish fish land എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
Fish land.
ഇവിടെ ഒരുപാട് ഫിഷ് ഉണ്ട്. നമുക്കിവിടെ ലൈവായിട്ട് ഫിഷിനെ മീൻ മീൻ പിടിക്കാൻ പറ്റും. അതുപോലെ നമുക്ക് തന്നെ ഫിഷ് പെഡിക്യൂർ അങ്ങനെ സംഭവങ്ങൾ ഒരുപാടുണ്ട്. നമുക്ക് ഞങ്ങളിപ്പോൾ ഓൾറെഡി കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ കുറേ നാളത്തെ ആഗ്രഹം സാഫലീകരിക്കാൻ പോവാണ്. ഇതുണ്ട് മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം. വാ. ഒരുപാട് ഏരിയ ഉണ്ടല്ലേ, ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ തന്നെ നമ്മൾ ഈ ചൂണ്ട വെച്ച് മീൻ പിടിക്കാൻ പോകുന്നത്. ഇത് ഇത് നമ്മുടെ ഇതിന്റെ പേരെന്തേട്ടാ?
അപ്പുറത്തെ പാലത്തെ പാലത്തെ പോയി
ഈ ചൂണ്ടയ്ക്ക് എന്തൊരു പേരുണ്ടല്ലോ അല്ലെ? ആ, ഇത് മറ്റേ ഇങ്ങനെ കറക്കുന്നല്ലോ അല്ലേ?
അല്ല, മിഷൻ ചൂണ്ടാണ്.
ആ മെഷീൻ ചൂണ്ട ഇത് വേറെ. എവിടെ ഏട്ടാ? അവിടെ അല്ലേ?
ഇതൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ ഇടുന്ന സ്ഥലമാണ്. അങ്ങേ അടുത്ത് നേഴ്സറിയാണ്. അവിടുന്ന് പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോൾ.
അപ്പൊ നമ്മൾ നമ്മുടെ മീൻ പിടുത്തം സ്റ്റാർട്ട് ചെയ്തേക്കോ കേട്ടോ. ആ ചേട്ടൻ പറഞ്ഞ ആറ് കിലോ വെള്ളമുള്ള മീൻ കിട്ടുന്ന പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതേ ഞങ്ങളുടെ കുറേ നാളത്തെ ശേഷമുള്ള ഒരു ആഗ്രഹം കേട്ടോ. ഇതിന്റെ ആ ചേട്ടൻ പറഞ്ഞ ആറ് കിലോളം വരെ മീൻ കിട്ടുന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഒരു കിലോയ്ക്ക് മുന്നൂറ്റമ്പത് രൂപ വെച്ച് ആറ് കിലോ ആറ് മൂന്ന് ഇരുപത്തൊന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആവും. എന്നാ അറിയില്ല, കിട്ടുമെന്ന് അറിയില്ല. ഒന്നെങ്കിൽ ചൂണ്ട പൊട്ടും, അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോകും. ഓഫ് ചെയ്തേക്കാം. അവിടെ പോകാം. ഞാൻ അങ്ങോട്ട് നടന്നോ, നീ ഇവിടെ നിൽക്കോ. ഞങ്ങൾ ആറ് കിലോ മീൻ ഞാൻ പോണേ. അപ്പൊ ആറ് കിലോയുടെ മീൻ ഇതിങ്ങനെ വലിച്ചോണ്ട് പോവാണെ കാണാൻ പറ്റത്തില്ലേ? കാരണം അവിടെ നമ്മളിപ്പോ ഇട്ടിട്ട് അവിടെ നിന്ന് കോമൺ ആയിട്ട് പോയി.
പൊന്നു ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരിക്കണം എന്നാ പുള്ളിക്കാരൻ പറഞ്ഞു. ഞങ്ങൾ ഏതായാലും കുറേ നേരം വെയിറ്റ് ചെയ്യാൻ പോവാണ്. ഇതല്ലേ പുള്ളി പറഞ്ഞത്, ഇതിന്റെ ഓണർ പറഞ്ഞത് ആറ് കിലോ ഏഴ് കിലോ ഉള്ളൊരു മീനെ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഏതായാലും വെയിറ്റ് ചെയ്യാൻ പോകണം. പുള്ളി പറഞ്ഞ ക്ഷമയോട് കൂടി ഇരിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്ഷമ കെട്ടു. ഇതുണ്ട് ഇങ്ങനെ സംഭവം ഉണ്ടോ അവിടെ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ എന്തോ ഒരു സാധനം ഇങ്ങനെ മോട്ടോർ വെച്ച് പ്യൂരിഫൈ ചെയ്യാൻ തോന്നുന്നു വെള്ളമേ. അടുത്ത് ഞാൻ കൈമാറ്റം ചെയ്തു, വൈഫ് അടുത്ത് സ്റ്റാർട്ട് ചെയ്തു. ഇതുണ്ട്, നമുക്കൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ഇല്ല ഇങ്ങനെ മീൻ പിടിച്ച് കഴിയുമ്പോൾ വലിച്ചോണ്ട് ഇങ്ങനെ പോകുമ്പോഴത്തേന് ആ ഒരു ഇതിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. നോക്കാം. ഇതുണ്ടോ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫുഡ് താത്ത് താത്ത് താത്തിട്ട് അതിന്റെ പൊങ്ങ് ആസാൻ താത്ത് ഒച്ച വെക്കലെന്നാ പറഞ്ഞു. ഞങ്ങൾ ഒച്ച വെച്ചോണ്ടിരിക്കുക കേട്ടോ. മീനെ കിട്ടുമെന്ന് അറിയില്ല. ആ ഒരു സമയത്തിന് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. മീൻ ഇങ്ങനെ ചൂണ്ട വലിച്ചോണ്ട് പോകുന്ന ഒരു സെറ്റപ്പിന് വേണ്ടി തന്നെയല്ലേ. താത്തു താത്തു ചൂണ്ട കേട്ട് പിടിച്ച് കണ്ടോ. അവിടെ ചേച്ചിമാരൊക്കെ പറയുവാണ് ഇവിടെ ഒരുപാട് മീനെ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേര് വന്ന് ആറ് കിലോ ഉള്ള മീനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിമാർ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുമായിരുന്നു കേട്ടോ. അവർ വന്നപ്പോൾ അവർ കുറച്ച് നമ്മുടെ ചേമ്പിൻ്റെ ഇല കിട്ടി കേട്ടോ. അയ്യോ തീറ്റ തിന്നിട്ട് പോയാണ്ട് മീൻ.
അതിങ്ങനെ
ഞങ്ങൾ തീറ്റ ഇട്ട് കൊടുക്കും, ആ തീറ്റ വന്നിട്ട് കുഞ്ഞു മീനുകൾ വന്ന് തിന്നിട്ട് പോകും. ഞങ്ങൾ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കും, ആ തീറ്റ മൊത്തം വന്ന് കുഞ്ഞു മീനുകൾ വന്ന് മൂഞ്ചി തിന്നിട്ട് പോകും. കേട്ടോ. വീണ്ടും പുള്ളിക്കാർ ഇട്ട് കൊടുക്കും. തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പിന്റെ പൊടിയും പിന്നെ വേറെന്തോ സാധനം എന്തോ ഒരു സാധനം കൂടെ ചേർത്തിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. ഒരു പേസ്റ്റ് പരുവത്തിലാക്കും. എന്നിട്ട് ആ പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് അതിലോട്ട് ഇങ്ങനെ ഞെക്കി വെക്കും. ഇത് ചെറിയ മീനുകൾ മൊത്തം തിന്നിട്ട് പോകുന്നത്. ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. വെയിറ്റ് ചെയ്യണം. ഒരു കിലോയ്ക്ക് മുന്നൂറ്റമ്പത് രൂപ കേട്ടോ കിട്ടിക്കഴിഞ്ഞാൽ. ആറ് കിലോ കിട്ടിക്കഴിഞ്ഞാൽ ആറ് മൂന്ന് ഇരുപത്തൊന്ന്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, കിട്ടിയോ എന്ന് അറിയാം. ഓക്കെ, എന്നിട്ട് പോയോ? ട്രൈ ചെയ്യാൻ പോകുന്നത് വിര ഇട്ടിട്ട് കേട്ടോ. നമ്മുടെ നാടൻ സ്റ്റൈലിൽ വിര വെച്ചിട്ടുണ്ട്. വിര ഞാൻ കൊളുത്തി ഇട്ടിട്ടുണ്ട്. വിര പകുതി മുറിച്ചെടുത്തിട്ട് കൊളുത്തി വെച്ചു. ട്രൈ ചെയ്യാം, ഏതെല്ലാം കിട്ടുന്ന നോക്കാം. ഓക്കെ, ഓ ഗ്രീ കുട്ടിച്ചേട്ടാ മീൻ പിടിച്ചാ ഇപ്പൊ മീൻ വരും കണ്ടോ. ഏതെല്ലാം കിട്ടുന്ന നോക്കാം. വിര ഇട്ടാലാണ് കിട്ടുന്നത്.
അതെന്റെ കെട്ടിയോൻ അതെന്റെ കെട്ടിയോനാ.
ഏത് ആണോ? ആ
പുള്ളി ഇവിടെ ഡ്യൂട്ടിയിലുള്ളതാണേ.
ആണോ?
തൊഴിലുറപ്പിന് ഇറങ്ങിയപ്പോഴേ.
ആ ശരി ശരി.
ഞങ്ങൾ വീട്ടിൽ സ്ഥലത്ത് തന്നെയാണ്.
ആണോ?
പക്ഷേ ഞങ്ങൾ അയൽവക്കായിരുന്നു.
ആണ്. നോക്കാം ഏതാണ് കിട്ടുന്നത്, വിരയാണോ അതാണോ?
ആ കിട്ടിയില്ലേ?
ഏ
കിട്ടി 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 കിട്ടി.
ഫസ്റ്റ് മീൻ
ഫസ്റ്റ് രണ്ട് കിലോ.
രണ്ട് കിലോ ആഗ്രഹം മതി. ഇനി ഓടിയേക്കാൻ പോയി നിൽക്കണ്ട. ഞങ്ങൾക്ക് ഫസ്റ്റ് മീനെ കിട്ടി. അതെ അതെ ആ അതെ അതെ സത്യം സത്യം. ഞാൻ വലിയ മീനെ കിട്ടില്ലെന്ന് പ്രാർത്ഥിച്ചു, കറക്റ്റ് ചെറിയ മീനെ കിട്ടി. ഇല്ലില്ല,
ആ ബസ് തൊട്ടിട.
മീനുണ്ട്. വലിയതിനെ കിട്ടില്ലെന്ന് പ്രാർത്ഥിച്ചു, ചെറുതിനെ
വലിയ മീനെ കിട്ടണേ.
മീനിങ്ങനെ നോക്കുന്നുണ്ടോ അല്ലേ? പിന്നെ കിട്ടും, പിന്നെ കിട്ടും.
അയ്യോ.
അയ്യോ,
ഇങ്ങോട്ട് വാ വാ.
കണ്ട എന്റെ പ്രാർത്ഥന ഫലിച്ചില്ലേ? ഞാൻ ചെറുതിനെ മാത്രം. ആണോ? ആണോ? ഒരു ഞാൻ പറയാം. ആ
ഇതെന്നത്തെ എന്നത്തെ ഇതെന്നത്തിന്റെ ഇത്
സിലോപ്പിയുടെ കുഞ്ഞ്.
എന്നാ പിടിക്കുന്ന
അയ്യോ, ഇതിനെ വേണ്ടായിരുന്നു, ഇത് തിരിച്ചു വിട്ടായിരുന്നു, ജീവിച്ചാനായിരുന്നു കുഞ്ഞുങ്ങൾ.
കൊണ്ടേക്കാം. നമ്മള് അവിടെ
.
പിന്നെ കിട്ടി. അയ്യോ പോയി. അയ്യോ
അയ്യേ.
ചെറുത് അങ്ങോട്ട് ചാടിപ്പോയി. ഇവിടുന്ന് കിട്ടിയെടുക്കാൻ ഭയങ്കര പാടുണ്ട്. ഞങ്ങള് മീൻ പിടിച്ച് വൈഫിന് ഒരു വലിയ മീനെ കിട്ടി. മീനല്ല, ഇതിന്റെ പേരറിയത്തില്ല എന്നാണ്.
ഫസ്റ്റ് വലിയ മീൻ.
ഇതുണ്ടോ ആദ്യത്തെ മീൻ, ഇതിന്റെ പേരറിയത്തില്ല. നിനക്ക് ഹാപ്പിയായോ? നീ ഹാപ്പി? എങ്ങോട്ട് നോക്കി പറ, ക്യാമറ നോക്കി. ആ വാള വാള, അത് തന്നെ വാള വാള.
ആ ചേട്ടന്മാര് വാള
നിനക്ക് വാള കിട്ടി. ഓക്കെ, വാളനെ കിട്ടി.
നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ആ നല്ല കളർ. ആ നമ്മൾ പോകുന്ന വഴി ചക്കയും
അങ്ങനെ ഞങ്ങൾക്ക് ഇത്രയും മീനെ കിട്ടി കേട്ടോ.
ഇത് നന്നായി. നമുക്ക് നമുക്ക് ഇവര് പറിച്ചോളാന്നല്ലേ പറഞ്ഞത്. നമുക്ക്
ഞങ്ങള് അപ്പോൾ ഞങ്ങൾ ഇത്ര നേരത്തെ മീൻ പിടുത്തം ഇത്രയും കിട്ടി കേട്ടോ. ഇതേണ്ട, അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് മീനെ കിട്ടി.
വാളയുള്ളതെല്ലാം ഞങ്ങൾ പറിച്ചു.
എന്റെ മീനെ നമ്മൾ കാണിച്ച് പൊക്കി കാണിച്ചേ. എന്ത്? ആ ഇതുണ്ട്, ഇത് വാളയില്ലേ എൻ്റെ പേര്.
വാളയെന്നാ ചേട്ടന്മാര് പറയുന്നത് കേട്ടെ.
അങ്ങനെ അവൾ ആദ്യമായിട്ടൊരു അവൾക്കൊരു വലിയ മീനെ കിട്ടി, വാള. പിന്നെ കിട്ടിയ മീനുകൾ ഇത്ര ഉണ്ട്. കണ്ടേ കണ്ടത് അമ്മയ്ക്ക് കിട്ടി കുറഞ്ഞ്.
അടിക്കില്ല.
അമ്മയ്ക്ക് എത്ര എണ്ണം കിട്ടി? അമ്മയ്ക്ക് എത്ര എണ്ണം കിട്ടി? അമ്മ ഹാപ്പിയായോ? ഞങ്ങൾ വീണ്ടും ആ ഹായ് ഹായ് രണ്ടോ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ. ഫ്രണ്ട്സ്, ഞങ്ങൾ മീൻപിടുത്തം കഴിഞ്ഞു, മടുത്തു. ഞങ്ങൾക്ക് കുറേ മീനുകൾ കിട്ടി, ഈ ചെറിയ മീനും അങ്ങനെ കുറേ മീനുകളെ കിട്ടി. അപ്പോൾ ഞങ്ങൾ അതിനെ എല്ലായിടത്തും പോവാണ്. കാണിക്കാം എന്തൊരു മീനുണ്ടെന്ന്. ഇതേണ്ടേ, ഒരാളിട്ടിട്ട് മടുത്ത് വരുന്നുണ്ട്, ആഗ്രഹമൊക്കെ സഹായിച്ചിട്ട് വരുവാണ്ട്. കുറേ പേര് അമ്മയും അച്ഛനൊക്കെ കുറേ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു രണ്ട് മണിക്കൂർ ശേഷം നമുക്ക് കിട്ടിയ മീനുകൾ നമ്മൾ അളന്ന് നോക്കാം എത്ര കിലോ ഉണ്ടെന്നേ. എന്റെ ഇത്രയും മീനുണ്ടേ. അപ്പോൾ ചേട്ടൻ അതിനെ എടുത്തിങ്ങനെ കവറോട്ടിടുവാണ്.
ഞായറാഴ്ച ഉണ്ടോ ചേട്ടാ ഇത്?
നമുക്ക് അവധിയില്ല.
അവധിയില്ല. രണ്ട് ഇത്രയും മീനുകൾ നമുക്ക് കിട്ടിയേ. ചേട്ടൻ അതിനെ അളന്ന് നോക്കാൻ ഉണ്ടാക്കണം. നമ്മൾ നോക്കാം എത്ര കിലോ ആണ്.
ഞായറാഴ്ച പൂജയായിട്ട് ഞായറാഴ്ച
ഒരു കിലോ ഇല്ല, തൊള്ളായിരത്തി പത്ത് ഗ്രാമുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മീൻ.
ഒന്നായില്ലല്ലേ?
ഹായ്, ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇന്ന് പിടിച്ചോണ്ട് മീനും, ഞങ്ങൾ വരുന്ന വഴിക്ക് ചക്ക പറിച്ചു. അപ്പൊ ഞങ്ങൾ മീനും മീനും ചക്ക പുഴുങ്ങിയതും മീനും ഇതാണ് നമ്മൾ ഇന്ന് പിടിച്ചോണ്ട് വന്ന മീൻ. ഇതാണ് അവൻ എന്തൊക്കെ പറയുന്നു. അപ്പൊ എന്നാ പറഞ്ഞോ? ഇതല്ലേ ഞങ്ങള് പിടിച്ചോണ്ടെന്ന്. ഇതാണ്ടേ നല്ല മീൻ. അത് മീൻ വറുത്ത് കേട്ടോ, നല്ല സൂപ്പറായിട്ട് വറുത്തു. അതിൻ്റെ കൂടെ നമ്മള് ചക്ക പുഴുങ്ങിയതും. താത്ത കേട്ടു, താത്ത കേട്ടു, താത്ത കേട്ടു അല്ലേ? ആ താത്ത കേട്ടു. മീന് സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഞങ്ങൾ മീൻ പിടുത്തം ഇവിടെ വരാം, ഇവിടെ കൊണ്ട് പരിസമാപ്തിയാണ്. അപ്പൊ എല്ലാവർക്കും ബൈ. ആ.